ഏലച്ചില്ലും കച്ചോലപ്പുല്ലും തേനും കുറുന്തളുങ്കും. കാടും വിട്ട് നാടോരം ചുറ്റി ആയുർവേദങ്ങളാകും. കൂത്തു ചൊല്ലി തൂക്കണിയാൻ കൂപ്പിട്ടാൽ പാലാഴി.
അസ്സലാമു അലൈക്കും ഓൾ. Qlb House-ൽ ഇന്ന് കുറച്ച് അടുക്കളത്തോട്ട വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. എൻ്റെ വീട്ടിൽ ഫസ്റ്റായിട്ട് മുളച്ച നമ്മുടെതാ കണ്ടില്ലേ കുക്കുംബർ, ആ അടിപൊളിയായിട്ടുണ്ട്. ഫസ്റ്റ് ഒരെണ്ണമാണ് കേട്ടോ, അതാ നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചത്. ഇതാ പയറുണ്ട്, പിന്നെ കണ്ടില്ലേ പയർ ഇതാ ഇതാ കിടപ്പുണ്ട്. ആ സംഭവം ഞാൻ കുറച്ചൊക്കെ പറിച്ച് തോരനൊക്കെ എടുത്തായിരുന്നു, ഇപ്പൊ അതിന് ബാക്കിയാണ് ഉള്ളത്. ഇതാ ഇനി മേളിലോട്ട് മേളിലോട്ട് കാണിച്ചു കൊടുക്കും. ഇതാ കണ്ടോ അവിടെ, ഇത് കണ്ടോ, ഇത് ഇത് വേറെ വെറൈറ്റിയാണേ. മുമ്പ് വെള്ളായണി കൃഷിത്തോട്ടം കാണാൻ വേണ്ടി പോയ സമയത്ത് ഈ ഒരു കക്കരി നമ്മൾ പറിച്ച് വാ പറിക്കുന്നതായിട്ട് കാണിച്ചില്ലേ, അന്ന് കണ്ടിഷ്ടം തോന്നി വാങ്ങിച്ചതാണേ, വാങ്ങിച്ച് നട്ടതാണ്. ദാ ഇപ്പൊ കണ്ടില്ലേ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് ഇവിടെ, കണ്ടോ. ദാ നമ്മുടെ അടുക്കളത്തോട്ടത്തിന്റെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ആളാണേ നമ്മുടെ ഈ എരിവുള്ള ഈ ഉടങ്കൊല്ലി മുളക്. അത് പറിക്കുവാണേ, കണ്ടോ. മുമ്പ് ചുട്ടരച്ച ചമ്മന്തി വെക്കാനൊക്കെ ഞാൻ ഈ ഉടങ്കൊല്ലി മുളകാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദാ അതാണേ, കണ്ടോ. ഉണ്ടല്ലോ, ഒന്നിട്ടാ മതി, ഭയങ്കര എരിവാണ്. അതാണ് ദേ ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ചേ ഉള്ളൂ. കണ്ടോ, നല്ല എരിവുള്ള മുളകാണേ. പയറുണ്ടോ? നമ്മൾ മുമ്പ് കാർഷിക കോളേജിൽ അല്ല കൃഷിപ്പാടത്ത് കാണാൻ പോയപ്പോ പയറ് കണ്ട് പറിച്ചത് ഓർമ്മയില്ലേ? അത് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അന്ന് ആഗ്രഹം തോന്നിയതാണ് ഇതുപോലെ വീട്ടിൽ നമുക്കിതുപോലെ കൃഷി ചെയ്ത് പയറൊക്കെ മുളപ്പിക്കണമെന്ന്. അങ്ങനെ ദാ കണ്ടോ, ഇത് പറിക്കാവേ. ഇപ്പൊ ഇച്ചിരിയേ ഉള്ളൂ, മുമ്പ് പറിച്ചപ്പോ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതാണ് ഇപ്പൊ ഇച്ചിരി ഉണ്ടായിട്ടുള്ളൂ. ഇത് ചെറുതാണ്, പിന്നെ പറിക്കാം. ഇത് നമ്മുടെ വീട്ടിലെ ആദ്യത്തെ കക്കരിയാണേ, കണ്ടോ. ആ ഇതാണ് ഇനി അടുത്ത് പറിക്കാൻ പോണേ. വാ സൂപ്പർ, കണ്ടോ അത്ര വലിപ്പമുണ്ട്. അത് മാത്രല്ല കേട്ടോ, ഇതാ നമ്മുടെ തക്കാളിയുണ്ട്. തക്കാളി പക്ഷെ ഒന്നും പൂവൊന്നും വന്നിട്ടില്ല, ദാ വന്നിട്ട് കൊഴിഞ്ഞു പോയി. ഇത് അതുപോലത്തെ തൈയാണേ. അതുപോലെ ദാ എന്താണ്ടേ ഉടങ്കല്ലിയിലെ വേറൊരു തൈയാണേ. ഇതിൽ ഒരുപാടുണ്ടായിരുന്നു, എല്ലാം പറിച്ച് അതാണേ. ഇനി അടുത്തത് ഇതാ മുളവിൻ്റെ തൈയുണ്ട്. ഇത് കത്തിരിക്കയാണേ. ഇതാ കത്തിരി കണ്ടോ? കത്തിരിയിൽ ഇതാ ചെറിയ പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, രണ്ട് തൈ ഒരുമിച്ചാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടോ. ഇതാ ഇതിലും വന്നിട്ടുണ്ട് പൂവ്. അടുത്തത് നമ്മുടെ കത്തിരി പൂവുണ്ടോ. ഇനി അടുത്ത് നമ്മളെ വെണ്ടയാണേ. വെണ്ടയിലും അതുപോലെ തന്നെ എല്ലാം ചെറിയ തൈയായിട്ട് കൊണ്ട് വിത്തിട്ട് മുളപ്പിച്ചതാണ്. എല്ലാം വിത്തിട്ട് മുളപ്പിച്ചതാണ്. ഇതിലൊരു മൂന്ന് തൈ വരെ മൂന്ന് ഇതാ ഇതാ നിൽക്കുന്നുണ്ടോ, കണ്ടോ, ചെറുതായിട്ട് വരുന്നുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ വിത്തിട്ട് മുളപ്പിച്ച് അത് വളർന്ന് ഇങ്ങനെ നിൽക്കും, വളർന്ന് കാണുമ്പോൾ. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെയൊക്കെ വിളവെടുപ്പായിരിക്കും കാണിക്കുന്നത്. ഇതാ മുളക് കണ്ടോ, മുള സാധാ മുളകാണേ, പച്ചമുളകാണേ. അതും പച്ചമുളകിൻ്റെ തൈയാണ്. അതിന് ചെറിയ പൂവൊക്കെ വന്ന് നിൽപ്പുണ്ട്. പിന്നെ അവിടെ തക്കാളി ഉണ്ട്, തക്കാളി പിന്നെ കുറച്ച് കീര വെച്ചിട്ടുണ്ട്. കീരയും നമ്മൾ ഒരുപാട് പറിച്ചു കഴിഞ്ഞൊക്കെ തോരനൊക്കെ എടുത്ത് ബാക്കിയുള്ളതാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ എൻ്റെ അടുക്കളത്തോട്ട വിശേഷങ്ങൾ. ഇന്ന് കിട്ടിയത് ഇത്രയാണേ കണ്ടോ. നിങ്ങളും ഇതുപോലെ ഉള്ള സ്പേസിൽ ഇതുപോലത്തെ കൃഷിയൊക്കെ ചെയ്ത് ചെറിയ അടുക്കളത്തോട്ടത്തിൽ ചെയ്ത് നമ്മളെ വീട്ടിൽ വളരുന്ന ഇതുപോലെ പയറായിരുന്നാലും കുക്കുമ്പറായിരുന്നാലും തക്കാളി ആയിരുന്നാലും പറിച്ച് നമുക്ക് അത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ഇതല്ലേ. ഇതാ കണ്ടില്ലേ, എനിക്കിത് കണ്ടപ്പോൾ എന്ത് സന്തോഷമാണെന്ന് അറിയാമോ? അതാ നമ്മളെ പയറും കുക്കുമ്പറും ഒക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്ന് അറിയാമോ? നിങ്ങൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത്ര ഉടങ്കല്ലിയാണ് കിട്ടിയത് കണ്ടോ. ഞാൻ ഇത് സാധാരണ ഒരുമിച്ച് പറിക്കാറില്ല. നമുക്ക് ആവശ്യത്തിന് ചമ്മന്തിക്കൊക്കെ ആവശ്യം വരുമ്പോൾ ഒരെണ്ണം പറിക്കും, അത് യൂസ് ചെയ്യും. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തത് കാണിച്ചത് കണ്ടോ. ദാ പയറുണ്ടോ, കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്ന് അറിയാമോ? നിങ്ങൾക്കും ഇതുപോലത്തെ ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം കമൻറ്റിലൂടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Till then, bye from Qlb House.